പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ, എന്തുകൊണ്ടാണ് ഈ ദുരിതങ്ങൾ, കഷ്ടതകൾ വിട്ടുമാറാത്തത്? അതെ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണല്ലേ. ഞാൻ പല രീതിയിൽ കഷ്ടതകളും വിഷമങ്ങളും ഒക്കെ മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു പരിധിവരെയൊക്കെ അതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനോ ജീവിതത്തിൽ സമൃദ്ധിയൊന്നും വരുന്നുമില്ല. അപ്പോൾ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, ശ്രമിച്ചിട്ടല്ലേ. പലരും പറയാറുണ്ട്, നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്, ചെയ്യാത്തത് കൊണ്ടാണ്. ഞാൻ അതിനൊക്കെ തയ്യാറായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ആനുപാതികമായി പ്രൊപ്പോർഷനായിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒന്നിനു പുറകെ പിന്നെയും പിന്നെയും ദാരിദ്ര്യവും ദുരിതവും കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? ആ കാരണം തേടിയാണ് പലപ്പോഴും പലരും കൺസൾട്ടേഷനും കൗൺസിലിങ്ങിനും ഒക്കെ പോകാറുള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ ഈ ഒരു മനോമയ ചിന്തകൾ എന്ന ചാനലിലൂടെ സ്ഥിരം ശ്രദ്ധിക്കുന്ന ഒരുപാട് സുമനസ്സുകൾ, അവരെല്ലാം തന്നെ യോഗികളാണ്. ആ യോഗപാതയിൽ എത്തുന്നവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ചിന്തനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഉണ്ടാകാറുള്ളൂ. ഇന്നുവരെ എന്നെ നേരിൽ കാണാത്തതോ ഒന്ന് ഫോണിൽ വിളിക്കാത്തവരോ പോലും നമ്മുടെ ഈ ചാനലിൻ്റെ പിന്നിൽ, ആ കർട്ടന് പിന്നിൽ നിന്ന് കണ്ട് മനസ്സിലാക്കി ജീവിതത്തിൽ അപാരമായ മാറ്റങ്ങൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആശ്വാസവും സ്വാതന്ത്ര്യവും നേടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വേളയൊക്കെ എത്തുമ്പോൾ അവർ പലപ്പോഴും വിളിച്ച് പറയാറുണ്ട്, ഞാൻ ഇത്ര വർഷമായിട്ടിത് ഫോളോ ചെയ്യുന്നുണ്ട്, കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം നമുക്ക് എൻ്റെ പാത, അല്ല നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാത, നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുന്ന പാത കറക്റ്റ് ഡയറക്ഷനാണ് എന്ന് നമുക്ക് തന്നെ ബോധ്യമാകും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ തോന്നാവുന്ന അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആത്മീയവും സ്പിരിച്വലുമായിട്ടുള്ള കാര്യങ്ങൾ ഈ ചാനലിലൂടെ തരുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ ഒരു പ്രശ്നം കഷ്ടത മാറുന്നില്ല ശ്രമിച്ചിട്ട്. എന്താണ്? ഞാൻ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം. നമ്മളെല്ലാവരും പല വിധത്തിലുള്ള ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നവരും കാണാപ്പാഠമാണ് പല ഏടുകളിലും. ഇതിൽ എല്ലാ ഗ്രന്ഥങ്ങളും, ഇപ്പം വേദങ്ങളിലായിക്കോട്ടെ, ഉപനിഷത്തുകളിലായിക്കോട്ടെ, ബൈബിളിലായിക്കോട്ടെ, ഖുറാനിലായിക്കോട്ടെ, ഇവിടെയൊക്കെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് ഈ കഷ്ടതയൊക്കെ മാറാനായിട്ട്. എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ആ ദൈവം പറയുന്നതായിട്ട്, അരുളി ചെയ്യുന്നതായിട്ട് പറയുന്നൊരു കോട്ടിങ്ങുണ്ട്. അതിതാണ്: ഈ നന്ദി ഉള്ളവർക്ക് സമൃദ്ധി കടന്നു വരുന്നു, നന്ദിയുള്ളവരായി തീർന്നാൽ. മറ്റൊന്നെന്താണ്? പരാതിയുള്ളവർക്ക് ദാരിദ്ര്യവും പടികടന്നു വരുന്നു.
ഒന്നുകൂടെ പറയാം, നന്ദിയുള്ളവർക്ക് സമൃദ്ധിയും പരാതിപ്പെട്ട് നടക്കുന്നവർക്ക് പരാതിജത്തിന് എപ്പോഴും പരിതപിക്കുന്നവന് എപ്പോഴും ദാരിദ്ര്യവും മുതൽക്കൂട്ടായി വരുന്നു. ഇതാണ് അടിസ്ഥാനപരമായൊരു കോട്ട്. ഇത് പല രൂപേണ പറയുന്നേ ഉള്ളൂ. സത്യത്തിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുവാൻ ഇടയായത് തന്നെ അതിന് നന്ദി പറയണ്ടേ? നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, ഒരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാത്തിനും ഓരോ നിമിഷവും ഈച്ച് ആൻഡ് എവരി മൂമെൻറ്റ്സ് നന്ദി, thanks thanks എന്ന് പറയുന്ന സ്മരണ നമുക്ക് പുറമേ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നിനും അത് നിറയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് thanks എടുക്കുന്നതിനും സ്വീകരിക്കുന്നതിനും നൽകുന്നതിനും ഉള്ള ഒരു മാനസികാവസ്ഥയിലെത്തും. നന്ദി എപ്പോഴാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്? നമുക്കെന്തെങ്കിലും ഉപകാരം കിട്ടുമ്പോഴല്ലേ, അല്ലെ നമുക്ക് മനസ്സ് സന്തോഷം കിട്ടുമ്പോൾ ഓ thanks പറയാറുണ്ട്, ഓ thanks to God, ദൈവത്തിലേക്ക് നന്ദി പറയാറുണ്ട്. അപ്പോൾ ഈ നന്ദി ഈ ഒരു പ്രശ്നം വരുമ്പം മാത്രമല്ല പറയേണ്ടത്, സദാസമയവും അത് സ്മരണയിൽ വെച്ചുകൊണ്ട് അകത്തോട്ട് നിറയ്ക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് രൂപാന്തരപ്പെടുമ്പോൾ അത് ഒരു ബയോ മാഗ്നറ്റായി നമ്മൾ പ്രവർത്തിക്കുകയാണ്. മാഗ്നറ്റിൻ്റെ പ്രത്യേകത എന്താ? അത് പുറമേയുള്ള എല്ലാത്തിനെയും ആകർഷിക്കും എന്നുള്ളത്. അങ്ങനെ പുറമേ നിന്നും നന്ദി കൂടുതൽ പറയാനുള്ള സാഹചര്യങ്ങൾ നമ്മളിലേക്ക് സംജാതമാകുന്നു. അപ്പോൾ ഇതിനെ എവിടെ പോയി പഠിക്കും സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തുടങ്ങാം. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ആ ഉണരുമ്പോൾ തന്നെ ദൈവത്തിന് നന്ദി പറയുക. നമ്മൾ പുതപ്പിട്ട് മൂടിയിരിക്കി ഉറങ്ങുമായിരുന്നെങ്കിൽ ആ പുതപ്പിന് നന്ദി പറയാം. നട്ടമില്ലല്ലോ, ആരും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, പൈപ്പ് ഉറങ്ങും വെള്ളം വരുമ്പോൾ അതിനൊരു നന്ദി പറയാം. ഇനിയിപ്പം നമുക്കൊരു ബെഡ് കോഫി ആയിട്ട് വീട്ടിലുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് thanks പറയാം, അല്ലേ? ഇന്നത്തെ ദിവസം എത്ര നന്ദി നിങ്ങൾ ആവർത്തിച്ച് പറയുന്നോ അതിൻ്റെ പ്രയോജനം മറ്റുള്ള ആൾക്കാർക്കല്ല, നമ്മുടെ ഉള്ളു സന്തുഷ്ടമാകുന്നു. കൂടുതൽ കൂടുതൽ ഇതേപോലെ സ്വീകാര്യതമായ കാര്യങ്ങൾ പ്രപഞ്ചത്തിൽ ലഭിക്കാനായിട്ടുള്ള അവസരങ്ങൾ വരുന്നു. അതിലൂടെ പടിപടിയായിട്ട് അതിസൂക്ഷ്മതലം തൊട്ട് അതിവലിയ തലം വരെയുള്ള സമൃദ്ധി കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പം നന്ദിയുള്ളവന് സമൃദ്ധി കടന്നു വരുന്നു. ഇതേ സമയം ഒരുപാട് നന്ദി പറയേണ്ട സാഹചര്യമൊക്കെ നമ്മൾ ഒഴിവാക്കുക മാത്രമല്ല, ഉപയോഗിക്കാതിരിക്കുക മാത്രമല്ല, ഉപദ്രവവും കൂടെ നമ്മളുണ്ട്. ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് വരാനിടയായത് തന്നെ സമ്പന്നതയാണ്. പക്ഷേ ജനിച്ചു പോയല്ലോ എന്ന് ശപിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നു. ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ കണ്ണിൽ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഇല്ല ഇല്ല, ഇനിയും കൂടുതൽ വേണം വേണം, അല്ലെ ഇപ്പോൾ ഉള്ളതിൽ നമുക്ക് തൃപ്തിയല്ല, ഇതിലും വലുത് വേറെ കിടക്കുന്നു, ഇതിലും നല്ലത് വേറെ കിടക്കുന്നു. ഇങ്ങനെയുള്ള നമ്മുടെ സ്വന്തം അടുത്ത് കുടുംബത്തിലുള്ളത് പോലും നമുക്ക് അന്യമായി കണ്ടുകൊണ്ട് ഉള്ളതിൽ നന്ദി പറയാതെ അകത്തേക്ക് കൊടുക്കുമ്പോൾ അതൊരു ബയോമാഗ്നറ്റായിട്ട് പ്രവർത്തിക്കുന്നു. ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതിയല്ലേ അവിടെ രൂപാന്തരപ്പെടുക. എനിക്കില്ല, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവിടെ ഒരു ദാരിദ്ര്യത്തിൻ്റെ ഭാവമാണ് വരിക. അപ്പോൾ ഈ ദാരിദ്ര്യം എന്തിനെക്കുറിച്ചാണോ നമ്മൾ വേവലാതിപ്പെടുന്നത്, ആ വേവലാതി, ഈ ആധി പിന്നീട് വ്യാധിയായിട്ടും വരുന്നു. വ്യാധി എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിലേക്ക്. സത്യത്തിൽ നന്ദി കൂടുതൽ ഓരോ മിനിറ്റിലും സ്മരിക്കുകയും അത് കിട്ടുന്ന അവസരത്തിന് ആക്ട് ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറുന്നു? എനർജി ലെവൽ കൂടുകയും ചെയ്യും. ഊർജ പ്രസരണം അത് ശക്തമായ രീതിയിൽ നിങ്ങളിൽ നിന്ന് ട്രിഗർ ചെയ്യപ്പെടും. ജസ്റ്റ് ഓപ്പോസിറ്റാണ് സദാ ദാരിദ്ര്യവും ദുഃഖവും നിലവിലുള്ളതിനെ ഇല്ല, ഇനി അടുത്തത് വേണം, ലഭിച്ചിട്ടും അതിനെ കാണാതിരിക്കുന്നതും ദാരിദ്ര്യമാണ്. പണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരുന്നത് ഒരു വീടില്ല, സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഭവനമുണ്ട്, നല്ല വീടുണ്ട്, സ്വച്ഛമായിട്ട് കിടന്നുറങ്ങാൻ, വാടകയൊന്നും കൊടുക്കണ്ട. പണ്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റിയായിരുന്നു. വിവാഹം കഴിച്ചു, അത് ലഭിച്ചു, അപ്പോഴും അത് പോരാ, അത് തൃപ്തിയായിട്ടില്ല, ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള, അവിടെയും ദാരിദ്ര്യമല്ല, ആഗ്രഹിച്ച രീതിയിലുള്ള അല്ല, ദാരിദ്ര്യമാണ്. ഇനി എത്രയോ ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു വിഷമം കുട്ടികളില്ലാത്തതാണ്. കുട്ടികൾ ഉണ്ടായി, ആ കുട്ടികളുണ്ടായിട്ട് ആണിനാണും പെണ്ണിന് പെണ്ണും എല്ലാം ഉണ്ടായിട്ടും അതിനെ ഉള്ളിൽ കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ലോകത്ത് ജീവിക്കുമ്പോൾ എന്തായി മാറുന്നു? അവിടെ ദാരിദ്ര്യമല്ലേ ഉള്ളിൽ, ശൂന്യതയാണ് വരുന്നത്. ആ ശൂന്യതയിൽ ദാരിദ്ര്യം നിറയുമ്പോൾ അത് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. ചുരുക്കം പറഞ്ഞാൽ എന്തിനു വേണ്ടി നമ്മൾ വേവലാതിപ്പെടുക്കുന്നു അതിന് ചിലർക്ക് ഭൗതിക തലത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരുപാട് വീടുണ്ട്, ബിസിനസ്സുണ്ട്, ബംഗ്ലാവുണ്ട്, വലിയ കാറുണ്ട്, വലിയ ഹൈ ഫൈ പൊസിഷനാണ്. പക്ഷെ അകം കൊണ്ട് ആ ദാരിദ്ര്യം ഇവരെ പിടികൂടിയിരിക്കുകയായിരിക്കും. കാരണം എന്താണ്? ലഭിച്ചതിനൊന്നും അങ്ങോട്ട് നന്ദി കാണുന്നില്ല, ഉള്ളതിൽ ഉള്ളതിനെ കാണുന്നില്ല. അപ്പോൾ നന്ദിയുള്ളവനാണ് സദാസമയവും സമൃദ്ധി നമ്മളിലേക്ക് അടുത്തു വരികയുള്ളൂ. ഒപ്പം പരാതിയുള്ളവൻ, എന്തിനെപ്പറ്റിയാണോ നിങ്ങൾ പരാതിപ്പെടുന്നത്, ആ പരാതി വീണ്ടും വീണ്ടും പറയാനുള്ള സാഹചര്യം സംജാതമാകും. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് അട്രാക്റ്റ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുക ചുറ്റുപാട് നിന്ന്. ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നന്ദി ഉടലെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഉണർന്നു കഴിഞ്ഞാൽ ശരീരത്തെ ഒന്ന് തൊട്ട് നോക്കുക. ഇന്ന് ജീവിച്ചിരിക്കാൻ ലഭിച്ചതിന് തന്നെ നന്ദി. പിന്നെ നമുക്ക് അടുത്ത വിഷമമുണ്ടാക്കുന്ന ആ പലരുടെയും വിയോഗം ദുഃഖമുണ്ടാക്കുന്നതാണ്. അവരാരും നമ്മളെ വിട്ടു പോയിട്ടില്ല, ഇതുവരെ ആ വാർത്തയൊന്നും കേട്ടിട്ടില്ല, അതിന് നന്ദി പറയുക. രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നതിന് ഒരു നന്ദി പറയുക. ഇനി നമുക്ക് എപ്പോഴും കൂടുള്ളവരെ, അടുത്തുള്ളവരെ പലപ്പോഴും നമ്മൾ പരിഗണിക്കാറില്ല, കാണാറില്ല. ആ കാഴ്ചയ്ക്ക് നന്ദി പറയുക. കാരണം നാളെ ഇതേ സമയത്ത് നമ്മളോ അവരോ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഓരോ നിമിഷത്തിലും കാണുന്ന കിട്ടുന്ന കാര്യങ്ങളിൽ അവിടെ സ്മരണയോടെയാണ് നമ്മുടെ ജീവിതത്തിലൊരു ചിട്ട, അത് സ്ഥിരമാക്കിയാൽ ഉറപ്പാണ് നിങ്ങൾ ഭൗതികതയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും അതിനപ്പുറമുള്ള വാല്യൂ ഉള്ളതായിരിക്കും നമുക്ക് ചുറ്റും കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിനെയും നന്ദിയോടെ സ്മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് സമ്പത്തുണ്ടായാലും അതിനെ ആസ്വദിക്കാനും പറ്റുന്നു. ആസ്വദിക്കാൻ പറ്റുന്നതാണ് സമ്പന്നത. ഭൗതികമായിട്ട് എന്തുണ്ടെങ്കിലും, ഇനി ഒന്നുമില്ല ഭൗതികതയില്ലെങ്കിലും ഉള്ളിൽ ഉള്ളതിനെ ആസ്വദിക്കാൻ പറ്റുന്നതാണ് സമ്പന്നത. ഈ ഒരു മാനസികാവസ്ഥ വരുമ്പോൾ മാത്രമേ ഒരു വ്യക്തി സമ്പന്നനാകുന്നുള്ളൂ എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.